വ്യാജ ആസാറുകൾ, വ്യാജ ശേഷിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള പരീക്ഷണം ഈ മുസ്ലിം ഉമ്മത്തിന് വർഷങ്ങളായി ഉണ്ടായിട്ട്, ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ 2005 മുതൽ 2025 വരെ ഏകദേശം 20 വർഷങ്ങളോളമായി പ്രത്യക്ഷമായി ഈ പരീക്ഷണം നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പരോക്ഷമായി പല ജാറങ്ങളെയും മക്ബറകളെയും ആത്മീയ തട്ടിപ്പ് കേന്ദ്രങ്ങളെയും ചുറ്റിപ്പറ്റി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം പല ആളുകളും ഇരകളായിട്ടുമുണ്ട്. എന്നാൽ ഒരുപാട് ആളുകളെ ഒരുമിച്ച് കൂട്ടി പരസ്യമായ പരീക്ഷണ പ്രഖ്യാപനം 2005 മുതൽ ഉണ്ടായതിന് നാം സാക്ഷികളായതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായ ഒരു നിലപാട് അഹ്ലുസുന്ന വൽ ജമാഅക്കുണ്ട്. ആ നിലപാട് ഉയർത്തിപ്പിടിക്കാനും ആ നിലപാടിലേക്ക് സമൂഹത്തിന്റെ മനസ്സുകളെ കൊണ്ടുവരാനും വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.